ഹായ് ചങ്കളെ, ബി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. Vadamukku Bengali ഇന്നത്തെ ദിവസം തുടങ്ങുകയാണ്. അപ്പൊ ഞാൻ ഉമ്മമാനായിട്ട് വണ്ടിയിൽ പോവുകയാണ്. നമുക്ക് വിൻസിൻ്റെ അവിടെ നാല് തെങ്ങ് കയറാനുണ്ട്. അപ്പോൾ തെങ്ങ് കയറാൻ വേണ്ടി വന്നപ്പോൾ അവിടെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള വീട്ടിലെ പൂവുകൾ കണ്ടപ്പോൾ അതൊന്ന് എടുത്തു നോക്കിയതാണ്. എന്ത് നല്ല ഭംഗിയുള്ള പൂവുകൾ. ഓണമാകുമ്പോൾ നമുക്ക് പൂക്കളമിടാൻ പറ്റുന്ന പൂക്കൾ ഇത് കണ്ടപ്പോൾ എടുത്തതാണ്. ഇതിൻ്റെ ഭംഗി വേറെ ലെവലാണ്. ഈശിയുടെ വീടിൻ്റെ അപ്പുറത്താണ് നമുക്ക് പണി. നാല് തെങ്ങ് കയറാനുണ്ട്. ആ കയറിക്കഴിഞ്ഞിട്ട് ആ നാല് തെങ്ങിൻ്റെ തേങ്ങ അവരെ വീട്ടിൽ കൊണ്ടിട്ടിട്ട് വേണം എനിക്ക് വീട്ടിൽ നിന്നും വീണ്ടും ഞാൻ പോ ചങ്ങരംകുളത്തേക്ക് ടൈല് നോക്കാൻ വേണ്ടി ഞാൻ പോയി. അത് കഴിഞ്ഞ് ഞാൻ വന്ന് വീണ്ടും ഞാൻ തൃശ്ശൂരിലേക്ക് പോകുകയാണ്. തൃശ്ശൂരിൽ പോയി ഞാൻ വേഗം വീട്ടിലേക്ക് മടങ്ങി. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് വരികയാണ്. ഓരോ ദിവസവും ഓരോ ദിവസവും ബംഗാളിയുടെ പലതരത്തിലാണ് നടക്കുന്നത്. നിങ്ങൾ കാണുകയാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കുവാൻ നിങ്ങൾക്ക് തയ്യാറാണ്. ഇപ്പോൾ ചങ്ങരംകുളത്ത് നിന്ന് വന്ന് ഞാൻ കുട്ടികളേറ്റ് ഞാൻ വടമുക്കിൽ കളിക്കും. അതും കഴിഞ്ഞതിന് ശേഷമാണ് തൃശ്ശൂരിലേക്ക് പോകുന്നത്. ഒരു ദിവസം വല്ലാത്ത ദിവസമായി മാറി. നിങ്ങൾക്കറിയാമോ, പല ദിവസം പലതരത്തിലാണ്, പല പല തരത്തിലാണ്. അതിലൊരു തരത്തിലാണ് ഇന്ന് നമ്മളുടെ പല പല പണികളും നിങ്ങൾ കാണേണ്ടി വരും.
ഇവിടെ കളിക്കുകയാണ്.
ഇത് നമ്മുടെ സത്താർഖാൻ്റെ വീട്.
പപ്പത്തി നോവുക.
അങ്ങനെ ഞങ്ങൾ തൃശ്ശൂരിലെത്തി. തൃശ്ശൂരിൽ നിന്നും വേഗം മടങ്ങി ഞാൻ വീട്ടിലേക്ക് വന്നു. എട്ടര മണിയായി.
ഹായ് ചങ്ങളെ, എല്ലാം കഴിഞ്ഞിതാ വീട്ടിലെത്തിയിരിക്കുന്ന ഇവിടെ ചിക്ക ചിക്ക.